Plus 2 കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ, PG Diploma in Hospital Management, Diploma in Montessori Pre Primary TTC, Diploma in Fashion Designing, MBA Hospital Management. Minerva Academy, Thrissur.
wadakkanchery Shri Mariamman കോവിലിലെ പ്രതിഷ്ഠാദിന മഹോത്സവം വിവിധ ചടങ്ങുകളോടെ ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. wadakkanchery ശ്രീ മാരിയമ്മൻ കോവിലിലെ പ്രതിഷ്ഠാദിന മഹോത്സവം എല്ലാ വർഷവും നടത്താറുള്ളതുപോലെ ഈ വർഷവും താന്ത്രിക ക്രിയകളോടുകൂടി ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. പ്രതിഷ്ഠാദിനമായ ജൂലൈ 11-ന് വ്യാഴാഴ്ച പുലർച്ചെ 4:30-ന് നട തുറക്കൽ, നിർമാല്യ ദർശനം, മലർ നിവേദ്യം, 5-ന് ഗണപതി ഹോമം, 7-ന് ഉഷപൂജ, 8-ന് കലശപൂജ, പഞ്ചഗവ്യം, 8:30-ന് നവഗ്രഹ പൂജ, 9:30-ന് നവകം, പഞ്ചഗവ്യം, ഉപദേവതമാർക്കുള്ള അഭിഷേകങ്ങൾ, 10:30-ന് ഉച്ചപൂജ, തുടർന്ന് ദേവിക്ക് മഞ്ഞൾപ്പൊടിയാടൽ എന്നീ ചടങ്ങുകൾ നടന്നു. 11:30-ന് ഗംഭീര അന്നദാനവും ഭക്തജനങ്ങൾക്കായി ഒരുക്കിയിരുന്നു. വൈകിട്ട് 6:30-ന് നിറമാല, ചുറ്റുവിളക്ക്, ദീപാരാധന, 7-ന് അത്താഴപൂജ എന്നീ ചടങ്ങുകളോടെ പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് സമാപനം കുറിച്ചു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അവണപ്പറമ്പ് പ്രദീപൻ നമ്പൂതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി നീലകണ്ഠൻ നമ്പൂതിരിയുടെയും കീഴ്സ്വാമി രാജസ്വാമിയുടെയും കാർമ്മികത്വത്തിലാണ് പ്രതിഷ്ഠാദിന മഹോത്സവ ചടങ്ങുകൾ നടന്നത്. എല്ലാ വർഷത്തെ പോലെയും അതിഗംഭീരമായി തന്നെയാണ് പ്രതിഷ്ഠാദിന മഹോത്സവം ഇത്തവണയും സംഘടിപ്പിച്ചതെന്ന് കോവിൽ മുഖ്യ രക്ഷാധികാരി PM Gopalakrishnan, Kovil president SR Muthukrishnan, secretary B Satheesh എന്നിവർ പറഞ്ഞു.
400-ൽ പരം വർഷങ്ങൾ പഴക്കമുള്ള ഒരു ദേവീക്ഷേത്രമാണ് ശ്രീ മാരിയമ്മൻ കോവിൽ വടക്കാഞ്ചേരി. എല്ലാ ദിവസവും സാധാരണ വഴിപാടുകളും പൂജകളും നടക്കുന്നതോടൊപ്പം വർഷത്തിൽ 4 തവണ അതിഗംഭീരമായ പരിപാടികൾ. ഒന്ന് പ്രതിഷ്ഠാദിനം, അഷ്ടമംഗല്യ ഗണപതി ഹോമം, നവരാത്രി ആഘോഷം, അമ്മൻകുട. ഇത് വളരെയധികം ശ്രേഷ്ഠമായ മുടക്കമില്ലാതെ ഞങ്ങളെപ്പോലെയുള്ള യുവത്വ കമ്മിറ്റിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കൊല്ലം 16 ലക്ഷം ഉറുപ്പിക അതിനു വേണ്ടി ചെലവാക്കുന്നുണ്ട്. ഇത് മുഴുവൻ ഞങ്ങൾ പിരിച്ചും പോരാത്തത് ഞങ്ങളുടെ കയ്യിൽ നിർത്തും ഞങ്ങളുടെ സൗഹാർദ്ദപരമായ ആണ് മുന്നോട്ട് പോകുന്നത്.
ഈ അമ്പലത്തിനെ സംബന്ധിച്ചിടത്തോളം wadakkanchery ടൗൺ മാരിയമ്മൻ കോവിൽ ഒരു 400 വർഷത്തെ പഴക്കം ഈ അമ്പലത്തിന് പറയേണ്ട കാരണന്മാർ. ഇപ്പോൾ ഈ wadakkanchery നിവാസികളായ ഇവിടുത്തെ എല്ലാവരുടെയും ഐശ്വര്യ ദേവതയാണ് മാരിയമ്മ. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഇവിടുത്തെ നാട്ടുകാരുടെ സഹായം കൊണ്ടും കാര്യങ്ങളെ കൊണ്ടും വളരെ ഭംഗിയായി നടന്നു വരുന്നു. കൂടാതെ കൊല്ലത്തിൽ അമ്മൻകുട മത്സവം മകരമാസത്തിൽ നടക്കുന്നുണ്ട്. പിന്നെ തുലാമാസത്തിൽ നവരാത്രി 9 ദിവസത്തെ പരിപാടികൾ, പ്രതിഷ്ഠാദിനം, ഗണപതി ഹോമം, ഇല്ലനിറ, അങ്ങനെ എല്ലാ കാര്യങ്ങളും വളരെ ചിട്ടയോടും ഭംഗിയോടും കൂടി നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് നാട്ടുകാരുടെ എല്ലാ സഹായ സഹകരണങ്ങളും കൊണ്ട്.
അതിനുവേണ്ടി ഞങ്ങളോട് വന്ന് അഭിമുഖം നടത്തിയ wadakkanchery VCVയോട് പ്രത്യേകം നന്ദി പറയുന്നു.
VCV news, Vadakkanchery.